എല്ലാവർക്കും നമസ്കാരം. ജീവിതം ഒരു യാത്രയാണല്ലോ. അത് ഉണ്ടുറങ്ങി അവസാനിപ്പിക്കേണ്ട ഒന്നല്ല. അർത്ഥവും ഛന്ദവുമുള്ള ഒരു യാത്രയാക്കി അതിനെ തീർക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടേതാണ്. നിത്യജീവനിലേക്കുള്ള നിക്ഷേപം നിർവഹിക്കേണ്ടത് ജീവിതമാകുന്ന യാത്രയിലാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്: a spiritual journey does not end with aim. മരണം കൊണ്ട് ഒരു യാത്രയും അവസാനിക്കുന്നില്ല. ജീവിതത്തിനും മരണത്തിനും അർത്ഥം ചമച്ചവനാണ് നമ്മുടെ കർത്താവ്. ചിലപ്പോഴെങ്കിലും നമ്മൾ അഭിമുഖീകരിച്ചൊരു ചോദ്യമാണ്, നീ ഇവിടുന്ന് എന്ത് കൊണ്ടുപോകും? മരിച്ചു കഴിഞ്ഞാലുള്ളൊരു യാത്രയെ പറ്റിയ ആ ചോദ്യം. ശരിക്കും ആ ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ച്, ആ യാത്രയിൽ നമ്മൾ സമ്പാദിച്ചത് വല്ലതും നമുക്കൊപ്പം പോരുമോ? നമ്മുടെ വീട് നമുക്ക് വിട പറഞ്ഞിട്ട് നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കുകയുള്ളൂ. നാളെ അതിന് മറ്റൊരവകാശിയാകും. ബന്ധുജനങ്ങൾ നിന്റെ ഖബറിൻ്റെ തീരം വരെ മാത്രമേ വരികയുള്ളൂ. അവരും പിരിഞ്ഞു പോകും. നമ്മൾ ഈ ലോകത്ത് നിർവഹിച്ച സുഹൃത്തുക്കൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ശരിക്കും ഒരാൾ മരിക്കുന്ന എപ്പോഴാ? അത് ജീവൻ പോകുമ്പോഴല്ല. ഈ ലോകത്ത് അവസാനത്തെ ആളിൽ നിന്നും നമ്മുടെ ഓർമ്മകൾ പടിയിറങ്ങിപ്പോകുമ്പോഴാണ് അയാൾ മരിക്കുന്നത്. പൗരസ്ത്യ ആരാധന മരിച്ചുപോയവരെ വിശേഷിപ്പിക്കുന്നത് വിത്തുകൾ പോൽ മണ്ണിലമർന്നവർ എന്നാണ്. മുളയ്ക്കുവാനും വളരുവാനും പൂവിടുവാനും വീണ്ടും ഫലം തരുവാനുമുള്ള പ്രതീക്ഷ. വിത്ത് ഒരു പ്രതീക്ഷയാണ്. മരണത്തെ അതിജീവിച്ച ക്രിസ്തു ഒരു വിത്തിന്റെ പ്രതീക്ഷയാണ് നമ്മുടെ മനസ്സിലേക്ക് പ്രദാനം ചെയ്തത്. ഈ അടുത്ത സമയത്ത് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളിലേക്ക് നമ്മളൊന്ന് നോക്കിക്കേ. ജീവിക്കാൻ ആവശ്യത്തിന് എല്ലാം ഉണ്ടായിട്ടും വഴിവിട്ട മാർഗങ്ങളിലേക്ക് സഞ്ചരിച്ച് എത്ര വലിയ കുറ്റകൃത്യങ്ങളാണ് ഓരോരുത്തരും അകപ്പെട്ടു പോകുന്നത്. വഴിവിട്ട് ജീവിക്കാനുള്ളതല്ല ഈ ലോകം.
ക്രിസ്തു പറയുന്നു, ഞാൻ വഴിയാകുന്നു. ശരിക്കും ഒരു ഭക്തന് ജീവിക്കാനുള്ള വഴിയാണ് ക്രിസ്തു. ജീവിതത്തിനും മരണത്തിനും അർത്ഥം ചമച്ചവൻ ക്രിസ്തുവാകയാൽ ക്രിസ്തുവാകുന്ന വഴിയുടെ എല്ലാ നന്മയും നുകർന്ന് അതിനെ അനുഭവമാക്കി തീർത്ത് വേണം ഈ യാത്ര പൂർത്തിയാക്കുവാൻ. എല്ലാം വിട്ടുപിരിയുന്ന ഒരു നാൾ നമുക്കുണ്ട്. ആയതുകൊണ്ട് നാം നമ്മോട് ചോദിക്കുക, ഞാൻ എന്ത് കൊണ്ടുപോകും? ഒരു ചിന്ത ഇങ്ങനെയാണ്: A journey of 1,000 miles begin with a single step. ഓരോ ചുവടും ദൈവബോധ്യത്തോടെ നമുക്ക് നിർവഹിക്കാം. സഭാപ്രസംഗി 12-ാം അധ്യായം 7-ാം വാക്യം. പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, കരുണ ചെയ്യണമേ. ചെറുതെങ്കിലും ജീവിതമാകുന്ന യാത്ര ചന്തമുള്ളതാക്കി തീർക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങളിലുണ്ടല്ലോ. ദൈവവിചാരത്തോടെ അത് നിർവഹിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന് അരുളി ചെയ്ത ക്രിസ്തുവിലൂടെ ഈ യാത്ര പൂരിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണം. ഞങ്ങൾ നേടിയതെന്ന് കരുതുന്നതെല്ലാം ഇവിടെ ഇട്ടിട്ട് മടങ്ങേണ്ടവരാണെന്നുള്ള വലിയ ബോധ്യം ഓരോ നിമിഷവും ഞങ്ങളിൽ ഉണ്ടാകണമേ. അഹങ്കരിക്കുവാനല്ല, വിനയപ്പെടാനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിക്കണം. ഈ ലോക ജീവിതത്തിലെ ഓരോ നാഴികയും അർത്ഥപൂർണമായി നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അനുഗ്രഹീതമായി ഈ ജീവിതം തികയ്ക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.